നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഇന്നലെ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ചയായിരുന്നു. നല്ല തിരക്കുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. മൂന്നരയ്ക്ക് തന്നെ നട തുറന്നിട്ടുണ്ടായിരുന്നു. വൈകിട്ട് ഞങ്ങളൊരു നാലരയോട് കൂടിയിട്ടാണ് തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ ഇന്നലെ നാരങ്ങ മിഠായി ഉണ്ടായിരുന്നു. വിഷ്ണു കദളിക്കുലയൊക്കെ ആയിട്ടാണ് ഞങ്ങളങ്ങനെ ചുറ്റമ്പലത്തിലേക്ക് കടന്നത്. അപ്പോൾ പതിവ് പോലെ തന്നെ കൊടിമരത്തിൻ്റെ ചോട്ടിലൂടെയാണ് കേട്ടോ. ഒന്ന് ഗുരുവായൂരപ്പൻ്റെ ഒന്ന് കാണാമോ എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ നല്ല തിരക്കായിരുന്നു ഇന്നലെ അവിടെ ഉണ്ടായിരുന്നത്. എല്ലാ സമയത്തും ആ കൊടിമരത്തിൻ്റെ ചോട്ടിൽ ഞങ്ങൾ അമ്പലത്തിലുണ്ടായിരുന്ന ആ ഒരു സമയത്ത് മുഴുവൻ കൊടിമരത്തിൻ്റെ ചോട്ടിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ശ്രീലകത്ത് ഒന്നും കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ വേഗം അയ്യപ്പൻ്റെ അതിലെ ഞങ്ങൾക്ക് പ്രാദേശികത്തിൻ്റെ ക്യൂവിലേക്ക് പോയി. അപ്പോൾ പ്രാദേശികത്തിൻ്റെ ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇന്നലെ. കുറച്ച് പേര് കയറിയെന്ന് തോന്നിട്ടുണ്ടായിരുന്നു, ആ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെയാണ് ഞങ്ങൾ അങ്ങനെ അകത്തേക്ക് കടന്നത്. അപ്പോൾ ഫ്ലൈ ഓവർ വഴി ജനറൽ ക്യൂവും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചത്. ഇന്നലെയും ഏകാന്തം തൊഴിലായിരുന്നു. ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന മുരളീധരനായിട്ടായിരുന്നു കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു കുഞ്ഞുണ്ണി കൃഷ്ണൻ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്ന് തിരുമ തിരുമുടിമാലകൾ ഇന്നലെ ഭഗവാനുണ്ടായിരുന്നു. ഒരെണ്ണം പച്ചയും വെള്ളയായിരുന്നു, അതായത് നന്ദിയാർവട്ടപ്പൂക്കളും തുളസിയും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. വേറെ ഒരെണ്ണം മുഴുവനായിട്ട് നന്ദിയാർവട്ടായിരുന്നു. മൂന്നാമത്തേത് താമരയും തുളസിയും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അതേപോലെ രണ്ട് ഉണ്ടമാലകളുണ്ടായിരുന്നു. ഗുരുവായൂരപ്പൻ്റെ ആ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നത് തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. രണ്ടാമത്തേത് താമരയിതളും തുളസിയും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇതിന് നടുക്കാണ് നമ്മുടെ ഉണ്ണി ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർത്തിട്ട് വേണുഗാനം പൊഴിക്കുന്നുണ്ടായിരുന്നത്. ഒരു പൊന്നിൻ കിരീടമൊക്കെ ചാർത്തിയിട്ടുണ്ട് ശിരസിലെ. നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്. കാതുകളിൽ വലിയ കാതുപൂക്കളാണ്, കാരണം ഉണ്ണിക്ക് ചെറിയ മുഖാണേ. ആ കാതുപൂക്കൾക്ക് ചുവടെയായിട്ട് രണ്ട് തോളുകളിലായിട്ട് ഓരോ ഭാഗത്തും ഗോപി തിലകങ്ങൾ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കൈവളകളും തോൾവളകളും ഒന്നും ഇന്നലെ എനിക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ രണ്ട് കൈ കൊണ്ടും ചുണ്ടോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടി പട്ടുകോണകൊക്കെ ചുറ്റിയിട്ട് രണ്ട് കാലുകളും ഇങ്ങനെ പിണച്ച് വെച്ചുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. കാൽത്തളകളും ഇന്നലെ കാണാൻ സാധിച്ചില്ല, എന്താണെന്നറിയില്ല. അങ്ങനെ പിണച്ച് വെച്ചുകൊണ്ടാണ് ആ വേണുഗാനം പൊഴിക്കുന്നുണ്ടായിരുന്നത്. നല്ല പുഞ്ചിരിയോട് കൂടിയിട്ട് നമ്മളെ എല്ലാവരെയും നോക്കിയിട്ട് സുന്ദരനായിട്ടാണ് ഇന്നലെ ഉണ്ണി ശ്രീലകത്തുണ്ടായിരുന്നത് കേട്ടോ. ഇങ്ങനെയാണോ വൃന്ദാവനത്തിലെ ഗോപികമാരെ എല്ലാം കണ്ണൻ മയക്കി നിർത്തിയിട്ടുണ്ടായിരുന്നത്? അമ്മ പശുക്കളെയും അതേപോലെ തന്നെ പശുക്കിടാങ്ങളെയും എങ്ങനെയൊക്കെയാണ് തൻ്റെ അധീനതയിലാക്കിയിട്ടുണ്ടായിരുന്നത്. ആ വൃന്ദാവനത്തിലെ സകല ചരാചരങ്ങളെയും, അതായത് പക്ഷിമൃഗാദികളെയും ഒഴുകുന്ന കാളിന്ദിയെയും തൻ്റെ ആ ഒരു മായയിൽ ലയിപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെയാണ് ഇന്നലെ തൊഴാൻ വന്ന എല്ലാവരെയും ഗുരുവായൂരപ്പൻ ആ തൻ്റെ ആ മായയിൽ നമ്മളെയും ലയിപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്ര മനോഹരമായിട്ടുള്ള വേണുഗാനം പൊഴിച്ചുകൊണ്ടാണ് ഇന്നലെ ഗുരുവായൂരപ്പൻ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ ആ പൊന്നുണ്ണിക്കണ്ണനെ, നമ്മുടെ മുരളീധരനെ എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിയെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ നല്ല മഞ്ഞ, മാമ്പഴ മഞ്ഞ, നല്ല ഉദിച്ചു നിൽക്കണ മഞ്ഞയാണ് കേട്ടോ. അങ്ങനെ ഒരു ഉടയാടയായിരുന്നു. അതിൻ്റെ അരയിൽ ഇങ്ങനെ ഒരു പട്ട പോലെ നിറയെ തിളങ്ങുന്ന ഒരു പട്ട പോലെ അതിനോട് ചേർന്നിട്ട് തന്നെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു ഇന്നലെ ഉടയാടയായിട്ടുണ്ടായിരുന്നത്. ഗണപതിയുടെ തുമ്പിയിൽ ഇന്നലെ ചെറിയൊരു വെൽ വെളുപ്പ് നിറത്തിലുള്ള ജമന്തിപ്പൂ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പ്രത്യേക കൗതുകം ഉണ്ടായിരുന്നു കേട്ടോ. നെറ്റിയിലൊരു തിലകമല്ല ഇന്നലെ ഉണ്ടായിരുന്നത്. നമ്മൾ ഭസ്മം കൊണ്ട് ഇങ്ങനെ മൂന്ന് വര പോലെ കുറി വരയ്ക്കില്ലേ, അതുപോലെ മൂന്ന് വെളുത്ത വരകൾ വരച്ചിട്ട് നടുക്ക് കറുപ്പ് നിറത്തിലൊരു ഗോപിയുണ്ട്. അതിന് ചുവടെയായിട്ട് ഒരു ചുവന്ന പൊട്ടും കൂടെ വെച്ചിട്ടുണ്ട്. ഒരു പാലക്കമാലയാണ് കേട്ടോ ഇന്നലെ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. കിരീടത്തിന് പകരമായിട്ട് ആ ശിരസിൽ ഒരു ചുവന്ന പട്ട് ഇങ്ങനെ ചാർത്തിയിട്ട് അതിന് മുകളിൽ ഒരു സ്വർണ്ണപ്പൂ, പൂവെന്ന് പറഞ്ഞാൽ നമ്മുടെ ദേശീയ പതാകയിലെ അശോക ചക്രം ഉണ്ടല്ലോ, ആ ചക്രം പോലെ തോന്നിപ്പിക്കുന്ന ഒരു രീതിയിൽ കുറച്ച് വലിപ്പമുള്ളതാണ് കേട്ടോ ആ കിരീടത്തിന് പകരമായിട്ട് ചൂടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. ആ തുമ്പിയിലുള്ള ജമന്തി പൂവൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ തുമ്പി കൊണ്ട് അതെടുത്ത് പിടിച്ചിരിക്കുക. അങ്ങനെ നല്ല സന്തോഷത്തിലിരിക്കുന്ന ഗണപതിയായിരുന്നു. ഗണപതിയെ നന്നായി തൊഴുത് തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞികൃഷ്ണനെ തൊഴുതു. അവിടുന്ന് അങ്ങോട്ട് കന്നിമൂലക്കിലുള്ള ഗണപതിയെയും പിന്നെ ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വന്നിട്ട് ഗുരുവായൂരപ്പൻ്റെ ആ പടിഞ്ഞാറ് ഭാഗത്തെത്തി തൊഴുത് നമസ്കരിച്ച് തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ഇന്നലെ താമരയിതൾ കൊണ്ടും തുളസി കൊണ്ടും കോർത്തിട്ടുള്ള മാലകളായിരുന്നു കേട്ടോ. സ്പെഷ്യൽ മാലകളൊന്നും ആയിരുന്നില്ല. ഈ താമരയും തുളസിയും തന്നെയായിരുന്നു. നല്ല വലിപ്പമുള്ള ധാരാളം മാലകൾ ആ ഒരു ശില്പത്തിലായിട്ട് നിറയെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. നിറമാലകളായിട്ടും ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു വൈകുണ്ഠ നാരായണൻ്റെ അവിടെ ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് നമസ്കരിച്ച് പിന്നെ ബാക്കി ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വരുമ്പോൾ ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അവിടെ ധാരാളം തുളസിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൂടാതെ നാമമാലയും കൂടെ ഉണ്ടായിരുന്നു. അവിടെയും തൊഴുതിട്ടാണ് മുരുകനെ തൊഴുതത്. പിന്നെ ആഞ്ജനേയനെ തൊഴുതു. ആഞ്ജനേയന് ഒരു സ്പെഷ്യൽ മാല ഉണ്ടായിരുന്നു. അതായത് വെറ്റിലമാല തന്നെയാണ്, അതിനിടയ്ക്ക് ചുവന്ന റോസാപ്പൂക്കളും കൂടെ കോർത്തിട്ടാണ് കേട്ടോ. അതിങ്ങനെ നല്ല തിക്കായിട്ടൊരു ഉണ്ട മാല പോലെയായിട്ടാണ് ഉണ്ടായിരുന്നത്. നിറയെ വെറ്റിലയുണ്ട്, ഇടയിലായിട്ട് നിറയെ ചുവന്ന റോസാപ്പൂക്കളുണ്ട്. ആ മാല തുടങ്ങുന്ന ഭാഗത്ത് മഞ്ഞ ജമന്തി കോർത്തിട്ടാണ് അത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് വെറ്റിലയും റോസാപ്പൂക്കളും ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഗംഭീര മാലയാണ് ഇന്നലെ ആഞ്ജനേയൻ ഉണ്ടായിരുന്നത്. അവിടെ തൊഴുതു. പിന്നെ രാധാകൃഷ്ണന്മാരെ തൊഴുതു. കാളിയമർദ്ദനവും കൂടെ തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ വടക്ക് ഭാഗത്തെത്തിയിട്ട് താമരക്കണ്ണനെ നന്നായി തൊഴുതത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി ഉഗ്ര നരസിംഹമൂർത്തിയുടെ ആ ഒരു ശില്പം കൂടെ കണ്ടു തൊഴുത് പ്രാർത്ഥനകളെല്ലാം സമർപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്തുനിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്.
അവിടുന്ന് നേരെ ഭഗവതിയമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിണ്ടായിരുന്നത്. ഭഗവതിയമ്മയ്ക്ക് ഇന്ന് ശുദ്ധിയുണ്ട്, അതുകൊണ്ട് ആ വാതിൽ മാടത്തിൻ്റെ അതിൽ കൂടെ തൊഴാൻ സാധിച്ചില്ല, അവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇന്നലെ ഭഗവതിയമ്മ ഒരു ഓറഞ്ച് കലർന്നിട്ടുള്ള ചുവപ്പായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. നല്ല തിളങ്ങുന്ന സ്വർണ്ണ കസവിൻ്റെ ആ ഡിസൈനുകളോടൊക്കെ കൂടിയിട്ടുള്ള ഉടയാടയായിരുന്നു. പിന്നെ ആഭരണങ്ങൾ ഇന്നലെ അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാതുപൂക്കളുണ്ട്, നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൂവ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗണപതിക്ക് ഉണ്ടായിരുന്നില്ലേ അശോകചക്രം പോലത്തെ, അതുപോലത്തെ ഒരു സ്വർണ്ണപ്പൂവാണ് നെറ്റിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രയാണ് ആഭരണങ്ങളായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കിരീടത്തിന് പകരമായി ചെറിയ ചന്ദനം കൊണ്ട് ഒരു കുത്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ നെറുകിലായിട്ട്. മാലയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ മുഖത്തിന് താഴെ ചെറിയൊരു ചന്ദനം കൊണ്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. മാല പോലെ അല്ലെങ്കിൽ കൂടെ അങ്ങനെ ഒരു ചാർത്തുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവതി അമ്മയ്ക്ക്. അപ്പം അത്രയും സിമ്പിളായിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. നന്നായി ഭഗവതി അമ്മയെ തൊഴുത് പിന്നെ ഞങ്ങൾ അങ്ങനെ പുറകിലെത്തി അമ്മയൂരപ്പനെ തൊഴുതു. അങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ട് കൊടിമരത്തിൻ്റെ ചോട്ടിലെത്തി കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്, നല്ല തിക്കും തിരക്കുണ്ടായിരുന്നു. ഗുരുവായൂരപ്പൻ അവിടെ നിന്നെങ്കിലും ഒരു നോക്ക് കാണാനായിട്ട് സാധിക്കുമോ എന്ന് വിചാരിച്ച് ഒരുപാട് ഭക്തർ അവിടെ നിന്ന് തൊഴുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും ഒന്ന് തൊഴുതു. എനിക്ക് കാണുന്നുണ്ടായിരുന്നില്ല, ഞാൻ എന്നാലും തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കൂടെ തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. കൂത്തമ്പലത്തിനകത്തുള്ള ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെ നല്ല ഭംഗിയുള്ള അലങ്കാരമായിരുന്നു കേട്ടോ. ഗണപതിയേനും ഭഗവതിയമ്മേനും ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അയ്യപ്പനാണ് നന്നായി അലങ്കരിച്ചിട്ട് ഇന്നലെ ഉണ്ടായിരുന്നത്. ഒരു കറുപ്പ് നിറത്തിലുള്ള തിളങ്ങുന്ന, അതായത് സ്വർണ്ണ പൂക്കൾ കൊണ്ടൊക്കെയുള്ള ഡിസൈനൊക്കെയുള്ള ഉടയാടയായിരുന്നു. അരയിൽ ഒരു മഞ്ഞ പട്ടുകൊണ്ട് ചുറ്റിയിട്ടുണ്ട് കേട്ടോ. നാല് മാലകളാണ് ഇന്നലെ അയ്യപ്പൻ അണിഞ്ഞിരിക്കുന്നത്. അതിൽ ഒരെണ്ണം സ്വർണ്ണ മണി മണിമാലയായിരുന്നു, സ്വർണ്ണ മണിമാലയായിരുന്നു. അത് വളരെ ഒരു നേരിയതാണ്, അധികം വലിപ്പമൊന്നുമില്ലാത്തതാണ്. പക്ഷെ ബാക്കി മൂന്നെണ്ണം നല്ല വലുതായിരുന്നു കേട്ടോ. അതിങ്ങനെ വിടർത്തിയിട്ട് ഇങ്ങനെ വിരിച്ചിട്ടാണ് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു ദേഹമൊക്കെയാണ് ചാർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ആ മാലയൊക്കെ അണിഞ്ഞപ്പോൾ തന്നെ നെഞ്ച് മുഴുവൻ നിറഞ്ഞു. അത്ര അത് നല്ല തിളക്കം ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ആ പ്രത്യേക ഭംഗി ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കാതുപൂക്കൾക്ക് പകരമായിട്ട് മഞ്ഞ കല്ലാണ്, വലിയ കല്ലാണ് വെച്ചിരിക്കുന്നത്. അതൊന്നല്ല കേട്ടോ, ഒന്നിന് മുകളിലായിട്ട് വേറൊരു രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയും കൂടെ ഉണ്ടായിരുന്നു. ചുണ്ടൊക്കെ നന്നായി ചുവന്നിട്ടാണ് കേട്ടോ അയ്യപ്പൻ്റെ ഉണ്ടായിരുന്നത്. പിന്നെ കിരീടം ചാർത്തിയിരിക്കുന്നത് ചന്ദനം കൊണ്ടാണ്. ഒരു കിരീടത്തിൻ്റെ ഷേപ്പിലൊക്കെ ചാർത്തിയിട്ടുണ്ട്. പിന്നെ പൊട്ടുണ്ടല്ലോ, പൊട്ടിൻ്റെ വലിയൊരു പൊട്ടാണ്. അതിൻ്റെ പകുതി ഭാഗം നെറ്റിമലും പകുതി ഭാഗം കിരീടത്തിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ടിൻ്റെയും നടുക്കായിട്ടാണ് ഇന്നലെ ആ ഒരു പൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു ഇന്നലെ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല തിളങ്ങുന്ന നല്ല ഭംഗിയുള്ള ചാർത്തായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ അയ്യപ്പനെയും തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തി. ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള മുരളീധരനെ, ശ്രീലകത്ത് മുരളീധരനാണ്, ദീപസ്തംഭത്തിന് മുകളിൽ മുരളീധരനാണ്. നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ അവിടെ വെച്ചിട്ടാണ് കേട്ടോ ആ ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കിയത്. അവിടെ അപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു അടിപ്രദക്ഷിണം കൂടെ ഉണ്ടായിരുന്നു. ആ ഒരു അടിപ്രദക്ഷിണം കൂടെ പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഞങ്ങളങ്ങനെ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്കിറങ്ങിയത്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കഥയൊന്നും കൊണ്ടുവന്നിട്ടില്ല, നാമജപവും കൗണ്ട് ചെയ്തിട്ടില്ല. കാരണം ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് ഉണ്ടേ. കുഞ്ഞാവയ്ക്ക് വയ്യാന്ന് പറഞ്ഞിരുന്നല്ലോ, വിഷ്ണുവിനും വയ്യായികയാണ്. അപ്പം ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ പോ പോവാണ് കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഇത്രയേ വീഡിയോ ഉള്ളൂ. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.